നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോകം അങ്ങനെ പ്രകൃതിയിൽ നിന്നുമുള്ള പല തിരിച്ചടികളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകാവസാനം ഇതാ വരുന്നു എന്നൊക്കെ തന്നെ പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ലോകാവസാനം പ്രവചിക്കുന്ന പല തത്സുകിമാരും നമുക്കിടയിലും ഇപ്പോഴുമുണ്ട്. ഇപ്പോഴിതാ ചില വമ്പൻ പ്രതിഭാസങ്ങൾ കടലിലടക്കം നടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ് വ്യക്തമാകുന്നത്. യേശുക്രിസ്തു വെള്ളത്തിന് മുകളിലൂടെ നടന്നുവെന്ന് വിശേഷിപ്പിക്കുന്ന ഗലീലി കടൽ ഇസ്രയേലിലെ വലിയൊരു തടാകമാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇസ്രയേൽ ഇറാൻ യുദ്ധവും ഇസ്രയേൽ ഹമാസ് യുദ്ധമൊക്കെ നടന്നപ്പോൾ ഈ ഗലീലി കടലുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ കടൽ പൊടുന്നനെ രക്തനിറമായി മാറുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ രക്തനിറത്തിൽ ഈ കടലിനെ കാണപ്പെട്ടത്. അത് കണ്ട അക്ഷരാർത്ഥത്തിൽ നാട്ടുകാരും പരിഭ്രാന്തരാവുകയായിരുന്നു. ഇതൊരു അശുഭ ലക്ഷണമെന്നാണ് പലരും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തീരത്തേക്ക് അലയടിച്ചെത്തിയ കടും ചുവപ്പാർന്ന തിരമാലകൾ സന്ദർശകരെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു അത്ഭുതമെന്ന് പറയട്ടെ, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മുതൽ കാസർഗോഡ് വരെയുള്ള കടൽ തീരത്തും സമാനമായ രീതിയിൽ ചുവപ്പ് കലർന്ന തിരമാലകൾ കാണപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ അസാധാരണ ദൃശ്യത്തെ ബൈബിളിലെ പുറപ്പാട് പുസ്തകത്തിൽ വിവരിക്കുന്ന ഈജിപ്തുകാരുടെ മേഖലയുള്ള ദൈവശിക്ഷയുടെ ഭാഗമായ 10 മഹാമാരികളോട് ചിലർ താരതമ്യം ചെയ്യുന്നുണ്ട്. മോശയുടെ വടികൊണ്ട് നൈൽ നദിയിലെ ജലം രക്തമായി മാറിയെന്ന ബൈബിൾ വിവരണവുമായി ഈ പ്രതിഭാസത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചകൾ സാമൂഹിക മാധ്യമങ്ങൾ അതിവേഗം തന്നെ പ്രചരിച്ചു തുടങ്ങി. ഇത് യുഗാന്ത്യത്തിന്റെ ലക്ഷണമാണ് എന്ന് വരെ ചിലർ വാദിച്ചു. എന്നാൽ ഈ അസാധാരണ കാഴ്ചയ്ക്ക് പിന്നിൽ തികച്ചും സാധുവായ വിശദീകരണമുണ്ട് എന്ന് ശാസ്ത്രലോകവും വ്യക്തമാക്കുന്നു. ശുദ്ധജല തടാകത്തിൽ പച്ച ആൽഗകൾ പൂത്തതിന്റെ ഫലമാണ് ഈ മാറ്റമെന്ന് ഇസ്രായേൽ പരിസ്ഥിതി മന്ത്രാലയം സ്ഥിരീകരിച്ചു. തീവ്രമായ സൂര്യപ്രകാശത്തിൽ ഒരു പിഗ്മെന്റ് ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോഴാണ് പച്ച ആൽഗ ചുവപ്പാകുന്നത്. ഈ രാസപ്രക്രിയയാണ് ജലാശയത്തിന് ഭീതിപ്പെടുത്തുന്ന നിറം നൽകിയത്. കിന്നറേറ്റ് ഗവേഷണ ലബോറട്ടറി നടത്തിയ വിശദമായ പരിശോധനകളിൽ ഈ ആൽഗകൾ മനുഷ്യർക്ക് യാതൊരു വിധത്തിലും ഹാനികരമല്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ജലത്തിന്റെ നിറം കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ലെന്നും നീന്തുന്നതിനോ മറ്റ് ആവശ്യങ്ങൾക്കോ പൂർണ്ണമായും സുരക്ഷിതമാണ് എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ശുദ്ധജല ലവണാംശമുള്ള ജലാശയങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന ഈ ആൽഗകൾക്ക് ഇന്ധന നിർമ്മാണത്തിന് ആവശ്യമായ ഹൈഡ്രോ കാർബണുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള അപൂർവമായ കഴിവുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ ഭയപ്പാടുകൾക്ക് അടിസ്ഥാനമില്ല എന്നും ഇതൊരു പാരിസ്ഥിതിക പ്രതിഭാസം മാത്രമാണെന്നുമാണ് അധികൃതർ അറിയിച്ചത്. എന്നാൽ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ രാത്രി കേരളത്തിന്റെ പല ഭാഗത്തുള്ളവർ കടലിന്റെ മറ്റൊരു രൂപം കണ്ട് ആകെ വിറങ്ങലിച്ചു. കടൽ കാണാനെത്തിയവരുടെ കണ്ണിൽ അസാധാരണ വെളിച്ചം തട്ടി. ആ അത്ഭുത പ്രതിഭാസം നേരിൽ കണ്ടവർ പരിഭ്രാന്തിയിലായി. കേരളത്തിന്റെ പല തീരപ്രദേശങ്ങളിലും കടലിൽ ചുവപ്പ് നിറം. എന്നാൽ ആശങ്ക വേണ്ട എന്ന Kerala Fisheries and Ocean Centre Service, അതായത് കുഫോസ് സർവകലാശാല വ്യക്തമാക്കിയിട്ടുമുണ്ട്. കടലിന്റെ ചുവപ്പ് നിറം ഒരു പ്രകൃതിദത്ത പ്രതിഭാസമാണെന്നും കുഫോസ് വ്യക്തമാക്കി. തൃശൂർ ജില്ലയിലെ എടക്കഴിയൂർ ബീച്ച് മുതൽ എറണാകുളം ജില്ലയിലെ പുതുവൈപ്പ്, അതായത് വളപ്പ് ബീച്ച് വരെ കഴിഞ്ഞ ദിവസങ്ങളിൽ കടലിന്റെ നിറത്തിൽ വലിയ തോതിൽ നിറവ്യത്യാസം കണ്ടതായി നാട്ടുകാർ അറിയിച്ചു. പ്രത്യേകിച്ചും പുതുവൈപ്പ് ബീച്ചിൽ കടൽ തീരത്തോട് ചേർന്ന തിരമാലകൾ ചുവന്ന നിറത്തിൽ പ്രത്യക്ഷപ്പെട്ടത് നാട്ടുകാർക്കിടയിൽ വലിയ ആശങ്കയ്ക്ക് വഴിവെക്കുകയും ചെയ്തു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കുഫോസ് കടൽ ജല സാമ്പിൾ ശേഖരിക്കുകയും പരിശോധന നടത്തുകയും ചെയ്തു. ഈ പരിശോധനയിലാണ് കടൽ ജലത്തിൽ നോക്ടിലൂക്ക എന്ന ഡിനോഫ്ലജിലേറ്റെ വിഭാഗത്തിൽപ്പെടുന്ന സൂക്ഷ്മജീവികളുടെ കൂടി സാന്നിധ്യം കണ്ടെത്തിയത്. ഇത് സാധാരണയായി റെഡ് ഡൈഡ് അല്ലെങ്കിൽ റെഡ് ടൈഡ് എന്ന് അറിയപ്പെടുന്ന പ്രകൃതിദത്തമായ സംഭവമാണ് എന്നും കുഫോസ് വ്യക്തമാക്കുകയാണ്. പ്രകാശം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു തരം ഈ പ്ലാവകമാണ് ഈ നോക്ടിലൂക്ക എന്ന് പറയുന്നത്. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന വെളിച്ചം രാത്രി കാലങ്ങളിലാണ് കൂടുതൽ വ്യക്തമായി കാണാൻ സാധിക്കുക. നോക്ടിലൂക്ക സാധാരണയായി സമുദ്രജലത്തിൽ ഉറങ്ങാറുള്ള ഒരു സൂക്ഷ്മജീവിയാണ്. ചില സാഹചര്യങ്ങളിൽ അതിന്റെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയും ഇതിനെ തുടർന്ന് കടലിന്റെ നിറം ചുവപ്പായി കാണപ്പെടാറുമുണ്ട്. പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുമായി നടത്തിയ അന്വേഷണത്തിൽ നോക്ടിലൂക്ക പ്ലവകളുടെ സാന്നിധ്യം കണ്ടെത്തിയ പ്രദേശങ്ങളിൽ മത്സ്യലഭ്യത കുറഞ്ഞിരുന്നതായും തിരിച്ചറിയുകയും ചെയ്തു. പ്രാദേശികമായി ഈ പ്ലാഗുകളെ, അതായത് പോള എന്നാണ് വിളിക്കുന്നത്. ഇത്തരം പ്ലാവകങ്ങളുടെ അമിത വളർച്ചയ്ക്ക് പിന്നിലെ കാരണങ്ങൾ കണ്ടെത്താനായി വിശദമായ പരിശോധന നടത്തുകയാണ്. Indian National Centre for Ocean Information സർവീസുമായി കൂടുതൽ ഡാറ്റയ്ക്ക് ബന്ധപ്പെട്ടെങ്കിലും മേഘ വ്യത്യാസമായ കാലാവസ്ഥയാൽ ഉപഗ്രഹ സഹായം ഉപയോഗിച്ചുള്ള ഡാറ്റ ശേഖരണം കഠിനമാണ് എന്ന് അറിയിച്ചെന്നും കുഫോസ് വ്യക്തമാക്കി. അതേസമയം കണ്ടെയ്നറുകൾ കടലിൽ വീണതും ഇടയ്ക്ക് വലിയ ആശങ്കകൾ വഴിവെച്ചിരുന്നു. അന്ന് കണ്ടെയ്നറുകൾ കരയിലെത്തിക്കാൻ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പ് 2 ദ്രുത പ്രതികരണ സംഘങ്ങളെ തൃശൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള തീരദേശത്തെ ജില്ലകളിൽ വിന്യസിച്ചിരുന്നു. വടക്കൻ ജില്ലകളിൽ ഓരോ ടീമുകളെയും വിന്യസിക്കും. തീരത്ത് തന്നെ എണ്ണപ്പാട നീക്കാൻ മലിനീകരണ നിയന്ത്രണ ബോർഡ് പ്രത്യേക സംഘങ്ങളെ തീരദേശ ജില്ലകളിൽ സജ്ജമാക്കി. കപ്പലിലെ എണ്ണ കടലിന്റെ താഴെത്തട്ടിലേക്ക് പോകുന്നത് തടയാൻ വിവിധ വകുപ്പുകൾ ചേർന്ന പദ്ധതി തയ്യാറാക്കും. കൂടുതൽ ബ്ലൂം സീമേജ്, അതായത് എണ്ണപ്പാടയെ കെട്ടിനിർത്തി തടയാനുള്ള സംവിധാനം വാങ്ങാൻ തീരസംരക്ഷണ സേനയ്ക്കും തുറമുഖ വകുപ്പിനും നാവികസേനയ്ക്കും നിർദ്ദേശം നൽകിയിരുന്നു. എന്നാലും നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രകൃതിയിൽ എന്തോ വലിയ രീതിയിലുള്ള ഭീഷണികൾ സംഭവിക്കുന്നുണ്ടെങ്കിലും പ്രകൃതിയിലെ ചില മാറ്റങ്ങൾ തന്നെയാണ് നമ്മളെ ഭയപ്പെടുത്തുന്ന, മനുഷ്യനെ ഭയപ്പെടുത്തുന്ന തരത്തിലേക്ക് പ്രകൃതിയുടെ വലിയ മാറ്റം കാണാൻ ഇടയാക്കിയത്. ചെറിയ തരത്തിലുള്ള മാറ്റങ്ങൾ വലിയ രീതിയിൽ തന്നെ മാറുമ്പോൾ സത്യത്തിൽ നമ്മൾ ഭയപ്പെടുന്ന തത്സുകി അടക്കമുള്ളവരുടെ പ്രവചനങ്ങൾ അച്ചടാകുമോ എന്നുള്ളതാണ്. കാരണം രാജ്യത്തിന്റെയും ലോകത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ ഭൂചലനങ്ങൾ, അതുപോലെ തന്നെ മേഘവിസ്ഫോടനങ്ങൾ, പ്രളയജലം, പ്രളയം എന്നിവയൊക്കെ തന്നെ വന്ന നിരവധി അനവധി പേരെ കാണാതാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അമേരിക്കയിൽ തുടർച്ചയായി 3 ദിവസമാണ് ഭൂചലനം ഉണ്ടായത്. ന്യൂയോർക്കിലും ഭൂചലനം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് ഈ മേഘവിസ്ഫോടനത്തിൽ വിറച്ച് രാജ്യമടക്കം നിൽക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് കേരളത്തിലേക്ക് അതിശക്തമായ മഴ പെയ്യുന്നു. 2 മണിക്കൂർ തുടർച്ചയായി 200 mm മഴയൊക്കെ ലഭിക്കുന്ന സാഹചര്യത്തിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ പ്രകൃതി നമ്മളെ വല്ലാതെ വട്ടം കറക്കിക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള കടലിൽ കൂടി പ്രതിഭാസങ്ങൾ സംഭവിക്കുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരുന്നത്.